ഇപ്പോഴുള്ളത് എറണാകുളം ഡി സി സിയുടെ സബർമതി ഡിജിറ്റൽ സ്റ്റുഡിയോയിലാണ്. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസാണ് സീ മലയാളം ന്യൂസിനൊപ്പം ചേരുന്നത്. നമസ്കാരം. ആ, congress കൂടുതൽ ജില്ലയിൽ ഡിജിറ്റലാവുകയാണ്. ഈ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് കൂടുതൽ ഡിജിറ്റലാവുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
അല്ല, ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. നമുക്കറിയാം, പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും സോഷ്യൽ മീഡിയയിലുണ്ട്. പ്രത്യേകിച്ചും ചെറുപ്പക്കാർ ഇൻസ്റ്റയിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റയും ട്വിറ്ററും എക്സും ഒക്കെ നന്നായി ഉപയോഗിക്കുന്ന ആളുകളാണ് മലയാളികളായിട്ടുള്ള ഭൂരിഭാഗം ആളുകൾ, നയൻറ്റി നയൻ പെർസെൻറ്റ്. അവർക്കിടയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അതിനുള്ള നമ്മുടെ ഒരു മാർഗമാണ് നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിലെ ഈ പോഡ്കാസ്റ്റ് പോലെയുള്ള സംവിധാനങ്ങളും സ്റ്റുഡിയോകളും. അത് ഫലപ്രദമായി നമുക്ക് അതിനകത്ത് ഇടപെടാൻ കഴിയണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിത് അത്യന്താപേക്ഷിതമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരവരുടെ ആശയങ്ങളും സമകാലിക വിഷയങ്ങളിലെ അഭിപ്രായങ്ങളും ഒക്കെ പ്രകടിപ്പിക്കാൻ ഇത്തരത്തിലുള്ള വേദികളാണ് നമുക്ക് ഉപകരിക്കുക. നമ്മളൊരു പതിനായിരം പേരെ കൂട്ടി ഒരു മാർച്ച് നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ അത്ര അധികം പേരെ കൂട്ടി നമ്മളൊരു വലിയ സമ്മേളനം സംഘടിപ്പിച്ചത് കൊണ്ടോ അത് ആ മേഖലയിലുള്ള ആളുകൾ മാത്രമേ അറിയുള്ളൂ. പണ്ട് നമ്മൾ ചാനലുകളുടെ പുറകെ നമ്മൾ പോകുകയാണ്. അങ്ങനെ ചാനലുകളിൽ വരുന്ന വീഡിയോകൾ എല്ലാം കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഇതിപ്പം നമുക്ക് എളുപ്പത്തിൽ നമ്മളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ, നമ്മുടെ പരിപാടികൾ പ്രചരിപ്പിക്കാൻ ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ ഡിജിറ്റൽ സ്റ്റുഡിയോകൾ. ഇതൊരു ഡിജിറ്റൽ വാർ റൂം കൂടിയാണ്. അത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ യുദ്ധമുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിനകത്ത് നമുക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ആളുകളോട് സംവേദിക്കാൻ കഴിയാവുന്ന, നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാൻ കഴിയാവുന്ന ഏറ്റവും വലിയ ഈ സോഷ്യൽ മീഡിയ എന്നുള്ള ആയുധം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്. അത് നന്നായി ഇടപഴകാൻ കഴിയാവുന്ന ഒരു ടീമും എറണാകുളം ജില്ലാ congress കമ്മിറ്റിക്കുണ്ട്.
ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഒരേ സമയം തന്നെ വ്യക്തി അധിക്ഷേപങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയം ലക്ഷ്യത്തോടെയുള്ള അധിക്ഷേപ പരാമർശങ്ങളും ഒക്കെ സജീവമാകുന്ന ഒരു സാഹചര്യം കൂടെ, അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം വിദ്വേഷകരമായിട്ടുള്ള പരാമർശങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്, വസ്തുതകൾക്ക് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്, ആളുകളെ വ്യക്തിയാക്ഷേപം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ കരുതിക്കൂട്ടി നടക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ അതിനെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയണം. ഇപ്പം നമുക്കെതിരായി വരുന്ന കാര്യങ്ങൾ അത് ശരിയല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് നമുക്ക് ആളുകളോട് പറയണ്ടേ? അപ്പം അത് കൃത്യമായി യാഥാർത്ഥ്യങ്ങൾ ആളുകളോട് പറയാനും പ്രചരിപ്പിക്കാനൊക്കെ കഴിയണം.
അങ്ങനെ ഒരു വിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള ഒരു ഇടമല്ല സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നുകൂടിയിട്ടാണ്. അപ്പം അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് ചരിത്ര യാഥാർത്ഥ്യങ്ങളും നമ്മുടെ സമകാലിക വിഷയങ്ങളിലെ വസ്തുതകളും ജനങ്ങൾക്ക് മുമ്പിൽ അത് കൃത്യമായി എത്തിക്കുക തന്നെ വേണം. നമ്മളിതിൻ്റെ ഒരു കാഴ്ചക്കാരായി നിൽക്കുകയല്ല വേണ്ടത്, നമ്മൾ അതിനകത്ത് ഫലപ്രദമായ ഇടപെടലാണ് നടത്തേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അത്തരത്തിൽ ഈ ആലോചിക്കാനും ഈ രീതിയിൽ ഒരു സ്റ്റുഡിയോ ചെയ്യാനും അത് കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താനും ഒക്കെ നമ്മളുടെ മനസ്സിൽ വന്നത്. ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇത് വ്യാജമായിട്ടുള്ള പ്രചരണങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന പാർട്ടികൾ ഇന്ത്യയിലുണ്ട്, നമ്മുടെ സംസ്ഥാനത്തുമുണ്ട്. പ്രത്യേകിച്ചും ബി ജെ പിയും സി പി എമ്മുമാണ് ഇത് ദുരുപയോഗം ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പം അതിന് ഈ കോൺഗ്രസിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. ഒന്ന്, ചരിത്രങ്ങൾ വിസ്മരിക്കുന്ന സർക്കാരുകളും ആ സർക്കാരുകളുടെ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചരിത്ര വിസ്മൃതികളല്ല നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. അത് ചരിത്രങ്ങൾ നിലനിൽക്കുന്ന ചരിത്ര ജീവനുള്ള ചരിത്രമാണ്. ആ ചരിത്രം എക്കാലത്തും ഈ ഭൂമിയും ഈ ലോകവും ഈ രാജ്യവും ഉള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന ഒന്നാണ് നമ്മുടെ ചരിത്രം. ആ പാരമ്പര്യം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയണം. അതിന് ഏതെല്ലാം തലങ്ങളിലാണ് ഇടപെടേണ്ടത്, അത് ഇടപെടാനും ഓരോരുത്തരിലേക്ക് എത്തിച്ചേരാനും നമുക്ക് കഴിയണം. നമ്മുടെ ആശയങ്ങൾ കൂടി ജനങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ വേണം. അവരത്
ഇവിടെ ഈ സ്റ്റുഡിയോ പ്രധാനമായിട്ടും നിലനിൽക്കുന്നത് കൊച്ചി കോർപ്പറേഷൻ്റെ ഭാഗമായാണ്. അങ്ങനെ ഒരു കോർപ്പറേഷൻ പരിധിയിലാണ് പ്രധാനമായും ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. കൊച്ചിൻ കോർ അത് ചോദിക്കാനൊരു കാരണം വെച്ചാൽ കൊച്ചിൻ Corporation പിടിക്കുക എന്നുള്ളത് വലിയ ലക്ഷ്യമായിട്ടാണല്ലോ യു ഡി എഫ് കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുക കൊച്ചിൻ Corporation തിരഞ്ഞെടുപ്പിലാകും.
തീർച്ചയായിട്ടും കൊച്ചിൻ Corporation തെരഞ്ഞെടുപ്പ് നമ്മുടെ ഒരു അഭിമാന പോരാട്ടമാണ്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് അതിൻ്റെ ചുമതല. സ്വാഭാവികമായും അതിനു വേണ്ടിയിട്ടുള്ള ഒരു വർഷക്കാലത്തെ മുന്നൊരുക്ക പ്രവർത്തനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസം ഞങ്ങളിലുണ്ട്. ഇനി ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിമാരെ ഇറക്കുകയും പാർട്ടി ഒറ്റക്കെട്ടായി കൂട്ടായ പ്രവർത്തനങ്ങൾ ഒരുമിച്ച് നടത്തുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്ക് മാറിയാൽ നമുക്ക് ഇന്നത്തെ ഇരു സർക്കാരുകൾക്കുമെതിരായിട്ടുള്ള ജനദ്രോഹ നടപടികളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടിയായാൽ നമുക്കൊരു വലിയ വിജയമുണ്ടാകും. ജനങ്ങൾക്ക് ഒരു തരത്തിലും നീതി ലഭിക്കാത്ത ഒരു ഭരണകൂടത്തിന്റെ പ്രവൃത്തിയാണ് ഈ ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നടത്തിയത്. ഇവിടെ കോർപ്പറേഷൻ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും വികസനോന്മുഖമല്ലാത്ത നടപടികളുമാണ് ഈ അഞ്ചു വർഷക്കാലം ഈ നഗരത്തിൽ നടന്നത്. കൊച്ചിയെ പോലെയുള്ള ഒരു ലോകത്ത് തന്നെ ശ്രദ്ധിക്കുന്ന ഒരു മെട്രോപൊളിറ്റൻ നഗരമാണ്. ആ മെട്രോപൊളിറ്റൻ നഗരത്തിൽ ലോകത്തിലെ കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത് ലക്ഷക്കണക്കിന് വിദേശികളാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ വിദേശികൾക്ക് പോലും പട്ടികടിയേക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് കൊതുക് കടിയേറ്റ് അവർക്ക് ഡെങ്കി പോലെയുള്ള മാരകമായിട്ടുള്ള പകർച്ചവ്യാധികൾ പിടിപെടുന്ന ഒരു നഗരമാക്കി നഗരത്തെ അഞ്ചു വർഷക്കാലം മാറ്റി എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ നേട്ടമെന്ന് പറയുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ജനങ്ങളെ അഡ്രസ്സ് ചെയ്യുക, നമുക്കൊരു നല്ല മാറ്റം, മെട്രോ, ഞങ്ങൾ കൊച്ചി മെട്രോ കൊണ്ടുവന്നതുപോലെ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കൊണ്ടുവന്നതുപോലെ, ഞങ്ങൾ അതുപോലെ തന്നെ കൊച്ചിക്ക് ഗോശ്രീ പാലങ്ങൾ കൊണ്ടുവന്നതുപോലെ, അങ്ങനെ നിരവധി നേട്ടങ്ങൾ ഈ പട്ടണവുമായി ബന്ധപ്പെട്ട് ഈ കോർപ്പറേഷൻ പരിധിക്കകത്ത് ഇനിയും നിരവധി കാര്യങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പം മെട്രോ കൊണ്ടുവന്നപ്പോൾ അനുബന്ധമായി വാട്ടർ മെട്രോ ഞങ്ങൾ കൊണ്ടുവന്നു. അതിൻ്റെ ഉദ്ഘാടന കർമ്മം മാത്രമാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിലെല്ലാം നടത്തിയത്. അതും കാലതാമസം വന്നാണ് നടത്തുന്നത്. എന്തുകൊണ്ടാണ് പത്തു വർഷക്കാലത്തിനിടയ്ക്ക് കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട വിപുല വിപുലമായ പ്രവർത്തനം ഇൻഫോ പാർക്കിലേക്ക് ഇതുവരെ പൂർത്തീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? അത് ഈ സർക്കാരിൻ്റെ അനാസ്ഥയാണ്, വികസനോന്മുഖമല്ല ഈ സർക്കാർ. അപ്പം അതുകൊണ്ടാണ് ഇവർക്ക് അത്തരത്തിലൊന്നും ചെയ്യാനുള്ള ഒരു ആർജവമില്ലാത്ത ആളുകളാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പദ്ധതികളെല്ലാം ഇഴഞ്ഞു നീങ്ങുന്നത്. അതിനകത്തൊക്കെ ജനങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ചു വർഷക്കാലം മുമ്പ് വരേണ്ട ഒരു പദ്ധതി പിന്നീട് അഞ്ചു വർഷക്കാലമോ പത്ത് വർഷക്കാലമോ കഴിഞ്ഞു വരുമ്പോൾ അതിനകത്തുണ്ടാകുന്ന പദ്ധതിയുടെ കോസ്റ്റ് ഉണ്ട്. ആ ചെലവെന്ന് പറയുന്നത് എത്രയോ ഇരട്ടിയാണ്. അപ്പം നഷ്ടമുണ്ടാകുന്നത് ഖജനാവിനാണ്, സാധാരണക്കാരൻ്റെ പോക്കറ്റാണ് കാലിയാകുന്നത്. ആളുകൾക്ക് അതുകൊണ്ട് കിട്ടേണ്ട ഉപകാരങ്ങൾ പോലും ഇല്ലാതാകുന്നു. ഇതൊക്കെ ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഉപയോഗിക്കും. അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യവും അതിനുള്ള ഒരു മാർഗം കൂടിയാണ് ഞങ്ങളുടെ ഈ ഡിജിറ്റൽ വാർ റൂം എന്ന് പറയുന്നത്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ കൂടുതൽ ഡിജിറ്റലായി കാണുകയാണ് congress. ഡി സി സിയുടെ സബർമതി ഡിജിറ്റൽ സ്റ്റുഡിയോയിൽ നിന്നും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനൊപ്പം ആദർശ് മുക്കട, Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.